ഇന്നൊരു ഓറിയോ കേക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള സ്പഞ്ച് ചോക്ലേറ്റ് സ്പഞ്ചാണ്. എന്നിട്ട് ക്രീമിലേക്ക് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കിയ ക്രീമാണ് ലെയറിൽ കൊടുക്കുന്നത്. അതും കൊടുത്തതിന് ശേഷം പിന്നെ ലെയറിൽ കൊടുക്കുന്നതും അതേപോലെ തന്നെ ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ പൊടിക്കുന്ന സമയത്ത് അതിൻ്റെ സെൻറ്ററിലുള്ള ക്രീമുണ്ടല്ലോ, അതെടുത്ത് മാറ്റിയതിന് ശേഷം ലെയറിൽ കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളത്, അതായത് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് അത് കൊടുക്കുന്നത്. അതേസമയം നമുക്ക് ക്രീമിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ചും കൂടി പൊടിച്ചിട്ട് കുറച്ച് അത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടുള്ളതായിരിക്കണം. ലെയറിൽ കൊടുക്കുന്നതാണ് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ആ ഒരു കടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് സെൻറ്ററിലുള്ള ക്രീം എടുത്ത് മാറ്റിയതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് ഷുഗർ സിറപ്പായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മിൽക്ക് മെയ്ഡും പാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3 ലെയറായിട്ടാണ് കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഫില്ലിങ്സ് എല്ലാം കൊടുത്തതിന് ശേഷം നട്ട്സായിട്ട് ഞാൻ ബദാമാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം സെക്കൻഡ് ലെയറും അതേപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തേർഡ് ലെയറും കൂടി കൊടുത്തിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൊടുത്തിട്ടുള്ള ക്രീമിലേക്ക് ഞാൻ ഈ ഓറിയോ ബിസ്ക്കറ്റിനെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ട്, അതായത് നമ്മൾ നേരത്തെ കൊടുത്ത ക്രീമിൽ ഒരുപാട് അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് കൊടുക്കുന്ന, അതായത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്ന ക്രീമിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷമുള്ള ക്രീമുണ്ട്, അതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ്. അപ്പോൾ സാധാരണയായിട്ട് നോക്കുമ്പോൾ അറിയാം, നമുക്ക് ഈ ഓറിയോ കേക്ക് എന്ന് പറയുന്ന സമയത്ത് സാധാരണ നമ്മൾ നോർമൽ കേക്ക് ചെയ്യുന്നത് പോലെ മുകളിലത്തെ ക്രീം അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളതല്ല. അതായത് ഈ ചോക്ലേറ്റ് അല്ല, ബിസ്ക്കറ്റും കൂടി വരുമ്പോൾ അതിൻ്റെ തരികളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ളൊരു ക്രീം വെച്ചിട്ടാണ് അത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ സാധാരണ നമ്മളങ്ങനെ ക്രീം ക്രംസ് എന്തെങ്കിലും പുറത്ത് കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ അതൊരു ബോറായിട്ട് തോന്നുമല്ലോ. പക്ഷേ ഓറിയോ കേക്കിന് അതിൻ്റെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാകുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ലുക്കാണ്. അപ്പോൾ അതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും കൂടി ഒഴിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ക്രീം കൊണ്ടാണ് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്.
അതിനുശേഷം ചോക്ലേറ്റ് ഗനാഷ് നേരത്തെ റെഡിയാക്കിയല്ലോ, അപ്പോൾ അത് തന്നെ ഇതിങ്ങനെ ഡ്രിപ്പ് ചെയ്തും കൊടുത്തിട്ട് ഇതേപോലെ ആ ഒരു ബാലൻസ് വന്നിട്ടുള്ള ക്രീം കൊണ്ട് തന്നെയാണ് ഇതേപോലെ ചുറ്റിനും ഫ്ലവറും കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അവിടെയൊക്കെ ഇങ്ങനെ ഓറിയോ ബിസ്ക്കറ്റ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്യാപ്പ് നോക്കിയ സമയത്ത് ലാസ്റ്റ് വന്നപ്പോൾ മിക്കവാറും ഇങ്ങനെ ഒരു ഗ്യാപ്പിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ രണ്ട് ഫ്ലവർ അടുത്ത് വരും, ഇല്ലെങ്കിൽ ഒരുപാട് ഗ്യാപ്പായിപ്പോവും, അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ വന്നതോടെ ഞാൻ അവിടെ ഒന്നെടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി നോക്കിയിട്ട് ഇതേപോലെ കറക്റ്റാക്കി കൊടുത്തിട്ട് ആ ഒരു ബിസ്ക്കറ്റ് വെക്കാനുള്ള സ്പേസ് മാത്രം ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ ഗനാഷ് എന്തായാലും ചെയ്തെടുത്തതുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് സെൻറ്ററിൽ പേര് എഴുതി കൊടുത്തിട്ടുള്ളത്. എനിക്ക് ക്രീം കൊണ്ട് എഴുതുമ്പോൾ കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസാണ് എഴുതുന്നത്. അതേസമയം ഈ ചോക്ലേറ്റ് കൊണ്ട് എഴുതുന്ന സമയത്ത് എനിക്കൊരു പേടിയാണ് അത് എഴുതാൻ. പക്ഷേ എന്തായാലും കുഴപ്പമില്ലാതെ അത് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു വൈറ്റ് ഫോറസ്റ്റ് ഹാഫ് kg ആണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഞാനതൊരു ഗ്രാസ് നോസിലുണ്ടല്ലോ അത് വെച്ചിട്ടാണ്. ഞാൻ ഇതുവരെയും ഗ്രാസ് നോസിൽ വെച്ചിട്ട് ഈ ഗ്രാസ് അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതെന്തോ ഞാൻ എപ്പോഴും ഇങ്ങനെ പെട്ടെന്ന് ചെയ്തതായതുകൊണ്ട് ചുറ്റിനും ഫ്ലവർ കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ ആ ഫ്ലവർ കൊടുക്കാൻ എടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു ഈ നോസിൽ കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഐഡിയ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തത്. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചുറ്റിച്ചെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് അതേ ക്രീം കൊണ്ട് തന്നെയാണ് സെൻറ്ററിൽ പേര് എഴുതി കൊടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് ക്രീം ബാലൻസ് വന്നുകൊണ്ട് അതിൻ്റെ ബോർഡറും കൂടി അതുകൊണ്ട് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഹാഫ് kgയുടെ നട്ടി ബബിൾ കേക്കായിരുന്നു. അത് ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാൻ ബദാമൊന്ന് കട്ട് ചെയ്തിട്ട് അതും കാഷ്യൂവും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ അതിങ്ങനെ എടുത്ത് എറിയാറില്ല, എനിക്കത് കറക്റ്റ് ഓരോ സ്ഥലങ്ങളിലും ഓരോന്നും ഇങ്ങനെ സ്പേസ് കറക്റ്റ് നോക്കി വെക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ എടുത്തിങ്ങനെ എറിഞ്ഞു കൊടുക്കാതെ ഓരോന്നിങ്ങനെ പറക്കി പറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ബദാമും കാഷ്യൂവും കൊടുത്തിട്ട് പിന്നെ ഞാൻ വൈറ്റ് ചോക്ലേറ്റും വൈറ്റ് ചോക്കോ ചിപ്സ് ഉണ്ടല്ലോ അതും ഡാർക്കും എടുത്ത സമയത്ത് എൻ്റെ കയ്യിൽ സത്യത്തിൽ ഞാൻ ഡാർക്ക് ഉണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും, അത് കൊടുക്കാതെ വൈറ്റ് മാത്രം കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു ബ്ലാക്ക് ഇങ്ങനെ കാണുന്നത് അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ആ ഒരു കേക്കിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഗനാഷ് ചെയ്തതിൽ ബാലൻസ് ഉണ്ടായിരുന്നത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ബേക്കിലോട്ട് മാത്രം കൊടുത്തു നോക്കി, ഭംഗി ഉണ്ടെങ്കിൽ ഫ്രണ്ട് വശത്തും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കൊടുത്തു നോക്കിയപ്പോൾ എനിക്ക് കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ ഫുള്ളായിട്ട് അത് കൊടുത്തു. പക്ഷേ അത് കാണുന്ന സമയത്ത് ആ ഒരു ചോക്കോ ചിപ്സ് ഇരിക്കണമെന്നേ നമുക്ക് തോന്നുള്ളായിരുന്നു. എന്നിട്ട് സെൻറ്ററിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവിടെ അത് വെച്ചതിന് ശേഷം ചോക്ലേറ്റ് ഗനാഷല്ല മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതേപോലെ ബബിൾസായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ബൂസ്റ്റും കൂടി അരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചെയ്തപ്പോൾ അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരത്തെ ചെയ്തതിൽ ബാലൻസ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടായിരുന്നത് കൊണ്ട് അത് വെച്ചിട്ട് തന്നെയാണ് പേരും എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത് സെൻറ്ററിൽ. അപ്പോൾ അത്രയും ചെയ്തപ്പോഴത്തേക്കും ആ കേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് ഗനാഷ് കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതേപോലെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കൈയുടെ ചൂട് തട്ടിയിട്ട് അതൊന്ന് മെൽറ്റായി വരും. അപ്പോൾ നമുക്ക് എഴുതാൻ പാകത്തിനായി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഹാഫ് kg തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിലെന്ത് ഡിസൈൻ കൊടുക്കുമെന്ന് എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. കുറേ ഡിസൈൻ നോക്കിയിട്ടൊന്നും എനിക്കെന്തോ മനസ്സിനൊരു തൃപ്തി തോന്നണില്ല. പിന്നെ ഞാൻ ഗനാഷ് ഉണ്ടായിരുന്നത് കൊണ്ട് അതിങ്ങനെ ഡ്രിപ്പ് ചെയ്ത് കൊടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അത് എപ്പോഴും ചെയ്യുന്ന ഡിസൈനല്ലേ, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വീണ്ടും അതിനെ മാറ്റിയിട്ട് ഞാനൊരു ഇങ്ങനെ രണ്ട് ലൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുമെന്ന് വീണ്ടും ഒന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരു ഗനാഷ് കൊടുത്ത ഭാഗത്തേക്ക് കുറച്ച് ഫ്ലവറും കൂടി കൊടുത്തതിന് ശേഷം പേരും എഴുതി കൊടുത്തിട്ട് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കാണാൻ കൊള്ളായിരുന്നു. എൻ്റെ ഒരു ഐഡിയ അനുസരിച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കുറേ നോക്കിയിട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു ഡിസൈനായിരുന്നത്. സത്യത്തിൽ പിന്നീട് എനിക്ക് ആ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തോന്നി എന്തിനാണ് ഞാൻ ആ ഒരു ഗനാഷ് കൊടുത്തതെന്ന്. കാരണം ആ ഒരു ഗനാഷ് ഫുള്ളായിട്ടങ്ങ് മറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു ഫ്ലവർ കൊടുത്ത സമയത്ത്. പിന്നെ ഒന്ന് രണ്ട് ലൈൻസും കൂടി ഇങ്ങനെ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വീണ്ടും കൊടുത്തതിന് ശേഷമാണ് പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ ഒരു സ്ഥിരം സ്വഭാവമാണല്ലോ, കുറച്ച് കളർ മിക്സ് ചെയ്തിട്ടുള്ള ക്രീം ബാലൻസ് ഉണ്ടെങ്കിൽ അടുത്ത കേക്കിനും അതേ ക്രീം തന്നെ കൊടുക്കുന്നത്. പിന്നെ തികയാതെ വരികയാണെങ്കിൽ വേറെ ഏതെങ്കിലും കളറും കൂടി മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ഇത് ചെയ്തതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ അടുത്തൊരു വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു വീണ്ടും ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കും അതേ കളറ് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗനാഷും അതേപോലെ ഓരോന്നിലും ബാലൻസ് വന്നിട്ടുള്ളത് പിന്നെ അടുത്ത കേക്കിന് എടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ക്രീമും ഗനാഷും ഒന്നും വേസ്റ്റ് ആവാതെ ഓരോ കേക്കിനും അങ്ങ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഗനാഷൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഓരോ കേക്കും നമുക്ക് ഏത് കേക്കാണെന്നൊക്കെ ഐഡിയ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ചും കൂടുതലുമായിട്ട് നമുക്ക് ചെയ്തും വയ്ക്കാം. ബാലൻസ് വരികയാണെങ്കിൽ നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാറുണ്ട്. ബാലൻസ് വരുന്നത് ഒരു ടിന്നിനകത്തിട്ട് നല്ല രീതിയിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. പിന്നെ നമ്മൾ പുറത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് മെൽറ്റായി വരും. അത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ രീതിക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് മാക്സിമം ഒന്നും വേസ്റ്റ് ആവാതെ തന്നെ ചെയ്യാൻ നോക്കണം. അപ്പോൾ ആ ഒരു ക്രീം ബാലൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അത് വെച്ചിട്ട് തന്നെയാണ് അടുത്ത കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ക്രീമുണ്ടല്ലോ, അതിലേക്ക് ഞാൻ ഒരു ഡ്രോപ്പ് റെഡും കൂടി കൊടുത്തപ്പോഴാണ് എനിക്ക് ഈ കളർ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ആ ഒരു കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടി മറന്നു പോകരുതേ.